കൈലാസത്തിൽ ധ്യാനസ്ഥനായിരിക്കുന്ന ശിവൻ ലോകത്തിന്റെ എല്ലാ ശബ്ദങ്ങളും കേൾക്കുന്നു. പക്ഷേ എല്ലാത്തിനും ഉടൻ മറുപടി പറയുന്നില്ല. മനുഷ്യൻ സംസാരിക്കുന്നത് തന്റെ വേദന പുറത്തേക്കൊഴുക്കാനാണ്. ദൈവം മൗനം പാലിക്കുന്നത് നമ്മളെ അകത്തേക്ക് തിരിയാൻ പഠിപ്പിക്കാനാണ്. ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്നത് വെറുമൊരു കഥയല്ല, നിങ്ങളുടെ ജീവിതത്തിലെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള ഒരു യാത്രയാണ്. ഇന്ന് പലർക്കും തോന്നുന്നു, ദൈവം നമ്മെ മറന്നോ? നാം ഒറ്റയ്ക്കായോ? ശിവന്റെ മൗനത്തെ നാം പലപ്പോഴും അവഗണനയായി തെറ്റിദ്ധരിക്കുന്നു. പക്ഷെ സത്യം അതല്ല. ശിവൻ മൗനത്തിലായിരിക്കുമ്പോഴും അവൻ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. വിത്ത് മണ്ണിനുള്ളിൽ നിശബ്ദമായി വളരുന്നതുപോലെ നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങളും ശിവന്റെ മൗനത്തിൽ തന്നെ രൂപപ്പെടുന്നു. അതിനാൽ ഇത് കേൾക്കുമ്പോൾ പുറത്തെ ശബ്ദങ്ങൾ കുറച്ച് ഉള്ളിലെ ശബ്ദം ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. കാരണം ഈ കഥ നിങ്ങൾക്കായി തന്നെയാണ്. ഈ യാത്രയിൽ നാം കാണും, ശിവൻ എന്തുകൊണ്ട് ചിലപ്പോൾ ഒന്നും പറയുന്നില്ല, എന്തുകൊണ്ട് നമ്മുടെ കണ്ണീരിനു പോലും മറുപടി കിട്ടാതെ പോകുന്നു, എന്നാൽ പിന്നീട് എന്തുകൊണ്ട് എല്ലാം ശരിയായ സമയത്ത് സംഭവിക്കുന്നു. ശിവന്റെ മൗനം ഭക്തനെ തകർക്കുന്നില്ല, അവനെ പാകപ്പെടുത്തുകയാണ്. ഈ വീഡിയോയുടെ ഓരോ ഭാഗവും നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള വേദനകളോട്, കാത്തിരിപ്പുകളോട്, പ്രതീക്ഷകളോട് സംസാരിക്കും. അവസാനത്തിലേക്കെത്തുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും, ശിവൻ മൗനമായിരുന്നില്ല, അവൻ നിങ്ങളെ കേൾക്കുകയായിരുന്നു. കൈലാസത്തിലെ ശിവൻ മൗനത്തിലിരുന്നു. ആ മൗനം ലോകത്തിൽ നടക്കുന്നതെല്ലാം കാണുന്ന, പക്ഷേ അനാവശ്യമായി ഇടപെടാത്ത ഒരു ശക്തിയുടെ അടയാളമാണ്. മനുഷ്യൻ ഉടനെ പ്രതികരിക്കുമ്പോൾ ദൈവം കാത്തിരിക്കുന്നു. കാരണം സമയം പാകമായാൽ മാത്രമേ സത്യം പുറത്തുവരൂ. ഭക്തൻ കരഞ്ഞപ്പോൾ പോലും ശിവൻ പലപ്പോഴും മൗനത്തിലാണ്. അത് അവഗണനയല്ല, പരീക്ഷയാണ്. നീ എന്നെ വിശ്വസിക്കുന്നുണ്ടോ എന്ന ചോദ്യം മൗനത്തിലൂടെ ചോദിക്കുന്ന ശിവൻ ഭക്തന്റെ ഉള്ളിലെ വിശ്വാസത്തിന്റെ ആഴം പരിശോധിക്കുന്നു. വാക്കുകൾ ആശ്വാസം തരാം, പക്ഷേ മൗനം ആത്മാവിനെ വളർത്തും. ശിവന്റെ മൗനം നമ്മളെ നമ്മുടെ ഉള്ളിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കുന്നു. ലോകം ശിവനെ ഭയന്നതും ആരാധിച്ചതും ഒരുപോലെ അവന്റെ മൗനം കൊണ്ടാണ്. കാരണം മൗനത്തിന്റെ പിന്നിൽ അളക്കാനാകാത്ത ശക്തിയുണ്ട്. ശബ്ദമുള്ള ശക്തി ആക്രമിക്കും, മൗനമുള്ള ശക്തി മാറ്റം സൃഷ്ടിക്കും. ശിവൻ മൗനമായിരുന്നത് ലോകത്തെ ശിക്ഷിക്കാൻ വേണ്ടിയല്ല, ലോകത്തെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ്. ഭക്തന്റെ ജീവിതത്തിൽ ദുരിതങ്ങൾ തുടങ്ങുമ്പോൾ ആദ്യമെത്തുന്ന ചോദ്യമിതാണ്: ശിവനെ, നീ എവിടെയാണ്? ആ സമയത്ത് ശിവൻ മൗനത്തിലായിരിക്കും. ആ മൗനം ഭക്തനെ തകർക്കാനല്ല, ശക്തനാക്കാനാണ്. കാരണം ശിവൻ അറിയുന്നു, വേദനയിലൂടെയാണ് മനുഷ്യൻ തന്റെ യഥാർത്ഥ ശക്തിയെ തിരിച്ചറിയുന്നത്.
ദക്ഷയാഗത്തിൽ സതി നശിച്ചപ്പോൾ പോലും ശിവൻ ഏറെ സമയം മൗനത്തിലായിരുന്നു. ആ മൗനം ദൗർബല്യമല്ല, നിയന്ത്രണമായിരുന്നു. വികാരങ്ങൾ ശബ്ദമാകുമ്പോൾ നാശം വിതയും. മൗനമാകുമ്പോൾ ദൈവികമായ തീരുമാനമാകുന്നു. ശിവന്റെ മൗനം നമ്മെ പഠിപ്പിക്കുന്നു: എല്ലാ വേദനയ്ക്കും ഉടനെ പ്രതികരിക്കേണ്ടതില്ല. ഭക്തൻ കരഞ്ഞു വിളിക്കുമ്പോഴും ഉത്തരം ലഭിക്കാത്തത് നിരാശ സൃഷ്ടിക്കും. പക്ഷേ കാലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ആ മൗനം തന്നെ രക്ഷയായെന്ന് മനസ്സിലാകും. പല അപകടങ്ങളിൽ നിന്നും നമ്മെ മാറ്റിയത്, പല തെറ്റായ വഴികളിൽ നിന്നും നമ്മെ പിടിച്ചു നിർത്തിയത് ശിവന്റെ മൗനമായിരുന്നു. ശിവൻ മൗനം അവസാനിപ്പിക്കുമ്പോൾ അത് വാക്കുകളിലൂടെയല്ല, സംഭവങ്ങളിലൂടെയായിരിക്കും. ഒരു വാതിലടയുമ്പോൾ മറ്റൊരു വാതിൽ തുറക്കുന്നതുപോലെ, ഒരു നഷ്ടത്തിനു ശേഷം ലഭിക്കുന്ന അനുഗ്രഹം പോലെ ശിവന്റെ മറുപടി ജീവിതത്തിലേക്ക് പതുക്കെ പ്രവേശിക്കും. മാർക്കണ്ഡേയന്റെ കഥയിൽ മരണദേവൻ തന്നെ എത്തിയപ്പോൾ വരെ ശിവൻ മൗനത്തിലായിരുന്നു. പക്ഷേ സമയം അതിക്രമിച്ചപ്പോൾ ആ മൗനം മഹാകാലനായി പൊട്ടിത്തെറിച്ചു. അതാണ് ശിവന്റെ മൗനത്തിന്റെ സത്യം. വൈകും, പക്ഷേ ഒരിക്കലും തെറ്റില്ല. ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ചില അപ്രതീക്ഷിത രക്ഷകൾ, ചില അനായാസ പരിഹാരങ്ങൾ എല്ലാം ശിവൻ മൗനത്തിൽ പ്രവർത്തിച്ചതിന്റെ തെളിവുകളാണ്. നമ്മൾ കാണുന്നത് ഫലം മാത്രം, പ്രവർത്തിച്ചത് മൗനമാണ്. ശിവൻ സംസാരിക്കാത്ത സമയത്താണ് ഏറ്റവുമധികം പ്രവർത്തിക്കുന്നത്. ശിവന്റെ മൗനം നമ്മോട് പറയുന്ന ആദ്യ പാഠം ക്ഷമയാണ്. എല്ലാം നമുക്ക് വേണമെന്ന സമയത്ത് നടക്കണമെന്നില്ല. ചില കാര്യങ്ങൾ പാകമാകാൻ സമയം വേണം. ശിവനെപ്പോലെ മൗനം പാലിക്കാൻ പഠിച്ചാൽ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും തനിയെ ഒഴിഞ്ഞുപോകും. രണ്ടാമത്തെ പാഠം ആത്മവിശ്വാസമാണ്. ശിവൻ മൗനത്തിലായിരുന്നാലും അവൻ ഇല്ലെന്നർത്ഥമല്ല. നമ്മൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്ന സമയത്താണ് ദൈവം ഏറ്റവും അടുത്തു നിൽക്കുന്നത്. മൗനം അകലമല്ല, അതൊരു അദൃശ്യ സാന്നിധ്യമാണ്. അവസാനം ശിവന്റെ മൗനം നമ്മെ ഒരു സത്യം പഠിപ്പിക്കുന്നു. ദൈവം ശബ്ദത്തിലല്ല, ശാന്തതയിലാണ്. ജീവിതത്തിൽ ശബ്ദം കുറച്ച് ഉള്ളിലെ ശാന്തത കേൾക്കാൻ തുടങ്ങിയാൽ ശിവനെ നമുക്ക് തന്നെ അനുഭവിക്കാം. അതാണ് ശിവന്റെ മൗനത്തിന്റെ യഥാർത്ഥാർത്ഥം. ഇവിടെ ഈ യാത്ര അവസാനിക്കുമ്പോൾ ഒരു ചോദ്യം മാത്രം ബാക്കി നിൽക്കുന്നു. ഇനിയും ശിവന്റെ മൗനം നമ്മെ പേടിപ്പിക്കുന്നുണ്ടോ? ഈ കഥ മുഴുവൻ കേട്ട ശേഷം ശിവന്റെ മൗനം ഭയത്തിന്റെ കാരണമല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. അത് സംരക്ഷണമാണ്, പരിണാമമാണ്, അനുഗ്രഹമാണ്. നമ്മൾ തകർന്നു പോകുമായിരുന്ന പല വഴികളിൽ നിന്നും ശിവന്റെ മൗനമാണ് നമ്മെ തിരിച്ചു വിളിച്ചത്. മറുപടി കിട്ടാത്ത പ്രാർത്ഥനകൾ പോലും നമ്മെ ശക്തരാക്കിയെന്ന സത്യം ഇന്ന് വ്യക്തമാണ്.
ജീവിതത്തിൽ ഇനിയൊരിക്കൽ നിങ്ങൾ ഒറ്റപ്പെട്ടതായി തോന്നുമ്പോൾ ഓർക്കുക, ശിവൻ അന്നാണ് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. ശബ്ദമുള്ള ആശ്വാസം എളുപ്പമാണ്, മൗനത്തിലുള്ള കൈപിടിത്തം മാത്രമാണ് യഥാർത്ഥ ശക്തി. ശിവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടപെടുമ്പോൾ അവൻ പ്രഖ്യാപനം നടത്തില്ല, അവൻ മാറ്റം സൃഷ്ടിക്കും. ആ മാറ്റം നിങ്ങളിപ്പോൾ കാണുന്നില്ലായിരുന്നാലും അത് ഇതിനകം ആരംഭിച്ചിരിക്കാം. അതിനാൽ ഇനി മുതൽ ശിവന്റെ മൗനം വന്നാൽ ഭയപ്പെടരുത്. അത് നിങ്ങളുടെ ജീവിതം പുതിയ രൂപത്തിലേക്ക് മാറുന്ന നിമിഷമാണ്. ക്ഷമ പാലിക്കുക, വിശ്വാസം കൈവിടരുത്. കാരണം ശിവൻ ഒരിക്കലും തന്റെ ഭക്തനെ മറക്കില്ല. നിങ്ങളുടെ കണ്ണുനീരിനേക്കാൾ മുമ്പേ നിങ്ങളുടെ ശക്തിയെ അവൻ കണ്ടിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ തുടരും. മൗനത്തിൽ പോലും നിങ്ങളോട് സംസാരിക്കുന്ന ശിവന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയട്ടെ.